എടാ മിക്കോ ഈ എടവണ്ണയാ.
ഉം എന്തേ
ഇത് ഏതൊരു കടയിലെക്കണേ?
കടയിൽ നിൽക്കണ ഇടവണ്ണയല്ല, അത് തിരുവാലിയ.
ഏ
ഒരു എരണം കെട്ട സ്കോഡ് വരുന്നുണ്ട് കൂടെ.
അത് ജോഷിക്ക് രാവിലെ ചായന്റെ ഒപ്പം കുടി- കടിക്കാനുള്ള സ്നാക്സ് വരും.
ഓ ഒരെ എന്ത് ഫാസ്റ്റ് ആയിട്ട് ഇറങ്ങി നോക്ക്.
രണ്ട് ടീമുണ്ട് കേട്ടോ.
കുഴപ്പമില്ല കുഴപ്പമില്ല, ആരും പേടിക്കണ്ട.
ആരും പേടിക്കണ്ട, അങ്ങോട്ട് ആരും പേടിക്കണ്ട.
നിങ്ങൾ നോ നിങ്ങൾ നോക്കിയിട്ട് കാര്യമില്ലല്ലോ, തോക്കുണ്ട്. ആ വീട്ടിൽ എണ്ണയില്ല.
Don't give up.
അയ്യോ ഇവിടെ ആള്.
Your teammates can still recall you.
ആ, എന്റെ ഇതാണ്.
എടാ ഇവന്മാരെ സൂപ്പർ അടിക്കുക, എണ്ണില്ല, ഈസി ആയിട്ട് അടിക്കുക.
എടാ
ഷോട്ട് കണ്ടൊക്കെ എന്ത് ചെയ്യാൻ പറ്റും?
ഈ ഗ്ലേസർ മാക്സ് ആയിട്ടില്ല.
മാക്സോ? മാക്സ് സിക്സറിന്റെ നമ്മളത് മാക്സ് ഒന്നും ആവൂല.
ഇന്നത്തെ അടിക്ക്.
റോഡ് ക്രോസ് ചെയ്യണ് മീക്കോ, റോഡ് ക്രോസ് ചെയ്യണ്.
അമ്മേ.
ഉം?
അതാ റോഡ് ക്രോസ്.
ഓ വൺ എച്ച് പി പക്ഷേ.
നമ്മളൊക്കെ വിഷയം
എവിടാ?
അവിടെ കൂട്ടടിച്ചല്ലോ.
ഈ വീടിനകത്തുണ്ടേ? അതിനകത്ത്.
Watch out! Watch out!
ഒന്ന് ഈ തൊട്ട തൊട്ട വാളിന്റെ പുറകിലുണ്ട് മീക്കോ.
ആ എന്താ ഏത് ആളുടെ?
ഈ ഈ വാളിന്റെ പുറകില്, അതിന്റെ തൊട്ട് താഴെയുള്ള ബ്രോക്ക് വാളിന്റെ ആ ഈ മരത്തിന്റെ വാളില്ലേ,
ഏ ആ, അങ്ങനെ അങ്ങനെ ഒരിക്കലും നമ്പർ ഫോർ ബാക്കിൽ നിന്ന് അടിയിട്ടു. ബാക്കിൽ ആളുണ്ട്. ഈ അകത്ത് കയറി ഫിനിഷ് ചെയ്യ, അകത്ത് കയറി ഫിനിഷ് ചെയ്യ്. വീടിനകത്ത് കയറി ഫിനിഷ് ചെയ്യ്. രണ്ട് ടീമാണല്ലോ അവിടെ.
ആ
അതാ റീകോളിന് ഓർഡർ മീക്കോ. ഷോപ്പിന്റെ ബാക്കില്, ഷോപ്പിന്റെ ബാക്കിൽ റീകോളിന് ഓർഡർ.
ഷോപ്പിൽ നിന്ന് റീകോൾ
ആമല്ല ആമല്ല.
അതാ പോയി, റീകോളിന് പോയി.
ഓടിയവൻ.
ഓ പോയി.
ആരും ഓടുന്നു?
ഷോപ്പിന്റെ ബാക്കിലുള്ള ആരാ?
ചതി അടിയടാ അവന്മാരൊക്കെ അടിക്കുന്നു.
എടാ ഒരാള് റീകോൾ ചെയ്യടോ എന്നെ.
ചേച്ചി ഇനി ഇവിടെ നിന്നാ മൂഞ്ചു കേട്ടോ. ബാക്ക് വലിയുന്നതായിരിക്കും ബെറ്റർ.
അസ്മിലേ ഈ ഇവിടുന്ന് പുറകോട്ട് വലിയോ?
എല്ലായിടത്തും ആളുണ്ട്. കശ്മീരിലേക്ക് വലിഞ്ഞ ഞാനും വലിയ. പക്ഷെ ഞാൻ വലിഞ്ഞിട്ട് കാര്യം ഉണ്ടാവും തോന്നുന്നില്ല, എനിക്ക് അത്രയും ലാഗ് അടിക്കുന്നു.
ഈ മിഡിസ്റ്റീനിലേക്ക് വലിക്ക്, ഈ മിഡിസ്റ്റീനിലേക്ക് വലിയ. അങ്ങോട്ട് പോവല്ലേ, അങ്ങോട്ട് പോവല്ലേ.
ആരോടാ?
വേറെ ടീമുണ്ട്.
ഞാൻ ഈ അസ്മിലിനോട് പറഞ്ഞു.
സാഗർ വാര്യർ. ആ ആരതാ?
Watch out! Watch out!
ഞാൻ എൻ്റെ ലൈഫ് ഹീൽ ചെയ്തേ.
ഞാൻ ഒന്നും ഇല്ല ഹീൽ ചെയ്യാൻ.
അടിപൊളി.
അല്ല ഞാൻ അത്രയും നേരമായിട്ട് പറയണേ.
ഈ താഴത്തെ വീട്ടിൽ പോ. ആ ബാൻഡേജ് അതാ.
അസ്മേല ഈ പോവുണ്ടോ?
ഓലാരും പോയില്ലടാ. അയ്യോണോ
ഞാൻ പോവാ. രക്ഷണമായി. അസ്മേല എന്നാ ഈ ചെയ്യട്ടോ,
ആളുണ്ടാ? എടാ നീ കാണുന്നില്ല ആളെ. എടാ ഇവിടെ ഫുൾ ടീം ഉണ്ടടാ.
ഞാൻ സപ്പോർട്ട് ചെയ്യാം ഏറ്റവും. അസ്മേല കവറിലോട്ടേക്ക്. ഇഷ്, ഈ തേങ്ങ ക്വിക്ക് സ്കോപ്പ് ഒന്നും ഇത് കിട്ടുന്നില്ലല്ലോ. അടിപൊളി.
ഇവിടുന്ന് പോയിക്കോ പോയിക്കോ. രണ്ടാം നമ്പർ കിട്ടോ.
ഓമ്പി പോവാനൊന്നും നടക്കൂല. ഇവിടെ ഫുള്ളാ.
ഒരാളെ കല്ല അവിടെ. അങ്ങനെ ഓപ്പണില്.
ഓ, എങ്ങനെടാ അടിക്കുന്ന്? സ്കോപ്പ് പോലും ചെയ്യുന്നില്ല അവനൊന്നും. ജോഷിയേ ഓട് ജോഷിക്കുട്ടാ,
എന്നെ കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നില്ല.
അങ്ങനെ പറയല്ലേ.
കിടക്കും അവിടെ അവന്മാര്. അവർ കിടക്കും അവിടെ മണ്ടയില് മലയില്. കണ്ടോ അടിക്കുന്ന എന്റെ അമ്മച്ചി,
നിന്ന് നിന്നോട് നിന്ന് നിന്നോട് ഒറ്റയടിക്ക് ഓടല്ലേ.
ദൈവമേ കാത്തോളി.
ഉമ്മാരെ എന്നെ വിട്ടറ അവിടെ, അടിക്കുന്ന പോലും ഇല്ല. നായ്ക്കള്.
ചേച്ചി ബാക്കിലോട്ട് വലിഞ്ഞു, അങ്ങോട്ട് കയറണ്ട. ആ റീകോൾ പോണ്ട, ബാക്ക് വലിഞ്ഞു.
പോണ്ടേ?
സമയമുണ്ടല്ലോ. ഉം വേറെ റീകോൾ പൊക്കോ. റിസ്ക് എടുക്കുന്നത് എന്തിനാ? അവിടെ വണ്ടി ഉണ്ടാവും ബാക്കിൽ, അതെടുത്തു.
ടി വി കൊടുക്കിട്ടോ, ഞാൻ മാറി.
കിടക്കുക അവന്മാരെല്ലാം.
ആ അതില് പോയിക്കോ, ഹോട്ട് സ്പ്രിങ്ങിന്റെ റീകോൾ പോയിക്കോ. മറ്റേ റീകോള് ഈസ്റ്റ് ബോട്ടിന്റെ. എട്ട് മണിയായി കോപ്പ്.
കണ്ടില്ല.
പാലമ്മ
Your teammates can still recall you.
Awesome. Awesome.
അയ്യോ വണ്ടി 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 വണ്ടി.
ലെഫ്റ്റ് അടിച്ചു.
അമ്മേ
എന്നാ കൊടുക്കട്ടോ.
വന്നു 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 വന്നു.
ആ
ആള്
അവന്മാര് വന്നവിടെ
വേടക്കിതട
ആള് ആള് ബാക്കിലാള് ബാക്കിലാള്.
ബാക്കി.
പോട്ടെ പോട്ടെ പോട്ടെ. ആക്സിലേറ്റർ ഒന്ന് കൈ എടുക്കല്ലേ,
വേട.
അത് തീർക്കാനുള്ള പരിപാടി കേട്ടോ.
വളഞ്ഞിട്ടടിയാ. ഉഷ്. എടാ ചെങ്ങായിന്റെ സ്കോപ്പ് ചെയ്യാതെ സ്റ്റെയർമൊക്കെ അടിച്ചിടൂ. എത്ര ലോങ്ങെന്ന് അറിയോ? തല ഇട്ടത് എനിക്ക് ഓർമ്മയുള്ളൂ.
ഇവിടെ ആള്
അവന്റെ പേരെന്താ? പാലമോ അങ്ങനെ.
പാലപ്പോ.
എല്ലാരും ഒന്ന് റിപ്പോർട്ട് ചെയ്തിട്ടെ.
പാലം.
മെഹാപ്പി പലയും മെഹാപ്പി
ആ
ചീറ്റി. എല്ലാ മൈരന്മാരെക്കാളും പെയ്ഡാക്കാ. പിന്നെ എങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടൊരു കാര്യമില്ല. ജോഷി ജോഷി എവിടെ? ജോഷിക്കുള്ള പാമ്പ് എവിടെ?
I'm recalling a teammate.
Crab പോട്ടോ. സിക്സറണ്ണ ഉറങ്ങിയോ?
Thanks.
സിക്സർ ഗ്യാപ്പ് ഫോൺ വെച്ച് ഉറങ്ങിയോ എന്നിട്ടാ മൈക്കോണാക്കി വർത്താനം വരെ കുതിരെ ഉറങ്ങിക്കാണോ? ഇന്നലെ ഞാൻ വിളിച്ചു ചോദിച്ചു രാവിലെ, കളിക്കല്ലേ ചേച്ചി?
ഉം.
ആ ഏറ് പറഞ്ഞു എന്നോട്.
ആളാള് ഇപ്പത്താള് ഇപ്പത്താള്
ഏ
നിങ്ങൾ ഒരാള് ഒരാള് ബോട്ടാ ബോട്ട് പറയാ.
അതില് ഞാൻ പറഞ്ഞേ ആറ്. ഏ എന്നിട്ട് ഞാൻ ലോബി കയറി ഒരു അരമണിക്കൂർ കാത്തുന്ന്, ഇവനെ കാണുന്നില്ല. എടാ പാലയമ്മ അവൻ ഇവിടെ എത്തിയടാ. അവനടിക്കണോടാ, അവനടിക്കണം. ഗ്രോസ. അയ്യോ വീട് മാറിക്കോ.
വേറെ
ജോഷിയണ്ണ വാ.
എവിടെ എവിടെ മാർക്ക്?
ഇപ്പൊ ഇവിടെ ആ റീകോൾ ടവറിന്റെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്.
ഡെസേർട്ടാ.
ഡെസേർട്ട്.
പ്രൊഫസർ
എടോ അതാരെ കൊണ്ടുപോയി?
രാധാ രാധാകൃഷ്ണൻ അത് തന്നെ.
എന്റെ പെട്ടി എവിടെ?
ഓ വൺ എച്ച് പിടാ ഒരുത്തനൊക്കെ. ഇവിടെ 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 ഈ കല്ലിന്റെ പുറകിലെ,
ഓക്കെ,
ഈ കല്ല് എക്സാക്ട് ഈ കല്ലിന്റെ പുറകിൽ ഒരുത്തനുണ്ടേ.
Marked a location.
അവനാണോ ഉണ്ടാ പാലൻ ഷാജി. എന്റെ സ്കോപ്പൊന്നും ഇല്ല. ജോഷിക്ക് അവിടെ നിന്ന് അടിക്കാലോ ഈ കല്ലിന്റെ ചോട്ടില്.
Marked a location.
കാണുന്നില്ല.
മാറി തന്നെ അവിടെ നിന്ന്. അവൻ സ്മോക്ക് ഇട്ടേ, പുറകിലോട്ട് വലിയാനാ പ്ലാൻ. ആരാ ജോഷിയുടെ വായി നിർത്തടിക്കുന്നു. ഇതാ മറ്റേ ഇവിടെ എത്തിയേ.
എവിടെ?
ഇതാ ഇതാ, ഇവിടെ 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 ഇതാ മേലത്തെ കല്ലിന്റെ.
Watch out! Marked a location. Location.
സോണോട്ട് അധികം പോണ്ടട്ടോ.
ആ അവൻ തന്നെ മെഹാത്തി പാലേ മെഹാത്തി. ഇവിടെ ഉണ്ട് കേട്ടോ താഴെ. ഈ ബുള്ളറ്റ് ഇല്ല. എ കെ എം ഒരു അറുപത് ബുള്ളറ്റ് മാത്രമേ എൻ്റെ കയ്യിൽ ആകുള്ളൂ. വണ്ടി വരുന്നേ.
I need medicine. I need medicine.
Joshi എന്റെ മുമ്പിലാണല്ലോ ജോഷി.
ഓ രാജവമ്പാല.
എ കെ ബുള്ളറ്റാണോ?
Marked a location. Marked a location.
ക്യാമിന്റെ bullet കിട്ടി. ആ വീട്ടിലോട്ട് ഒരുത്തൻ കയറിയിട്ടുണ്ടോ? പിക്ചർ മാർക്ക് ചെയ്ത വീട്ടിലോട്ട് ഒരുത്തൻ പോയിട്ടുണ്ട് വണ്ടിയായിട്ട്. ഓ, അവിടെ നിന്ന് വെച്ച് പിടിച്ച്.
ജോഷി എപ്പോ ഇവിടുന്ന് എവിടുന്നാണല്ലോ അടിയെന്ന് ജോഷിയെ?
Watch out! Watch out!
ബാക്കിലുണ്ടോ?
ഞമ്മക്കാ തോന്നുന്നു.
അവിടെ സൂപ്പർ സാധനം.
ഓക്കെ.
അവന്റെ ടീംമേറ്റ് അപ്പൊ ഈ രണ്ടെണ്ണം ഇപ്പൊ തീർന്ന്.
അടുത്തൊരു സ്ക്വാഡല്ലല്ലോ.
ഇവിടെ ഉണ്ട് ഒരുത്തൻ, ഇവിടെ ഉണ്ട്.
Watch out! Watch out!
ആ ബൈക്ക്, ആ ജീപ്പ് വരുന്നേ. ഈ ഭാഗത്തുനിന്ന് ഒരു Jeep വരുന്നുണ്ട്, കവർ ചെയ്തേക്കണേ.
Watch out! Watch out!
ജോഷി ആ ജീപ്പിന്റെ ടയർ പൊട്ടിക്കാൻ നോക്ക്.
Marked a location. Marked a location. Marked a location. Marked a location.
വീട്ടിലുണ്ടോ?
അറിയില്ല.
ആരാ മാർക്ക് ചെയ്യണേ?
ആരും ഇറക്കിയതാ?
വീടിന്റെ വണ്ടി എടുത്തോണ്ട് പോണ്ടല്ലോ. ശ്ശെ.
ജീപ്പൊക്കെ നോക്ക്.
വീടിനകത്തുണ്ട്.
ജോഷി കൂടെ വാ, കൂടെ വാ, വീടിനകത്ത് പുഷാക്ക്.
ഏത് വീടാ മാർക്ക്?
Come on. വീട് വീട്.
Watch out! Watch out! Help! Help!
ഓ home lit. ഈ ലാഗാടാ പ്രശ്നം. ഒരു കോപ്പ് ചെയ്ത് ഒന്നോ രണ്ടോ അടി അടിക്കുമ്പോ കേറി അടിച്ചോ, പൊട്ടനാണ്, കേറി അടിച്ചോ. ഓപ്പണിൽ നിന്നൊക്കെ എന്നെ അടിച്ചിനി. ഫസ്റ്റ് ഫ്ലോർ തന്നെ ഉണ്ട്. ദാ, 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 ആ റൂമിന്റെ ഉള്ളിൽ, റൂമിന്റെ ഉള്ളിൽ, മോശം, റൂമിന്റെ ഉള്ളിൽ
Help!
Short.
Victory belongs to us.
ആ.
കൊണ്ടിരിക്കാ കൊന്ന. ഞാൻ ഇറങ്ങിട്ടോ വൈകുന്നേരം. ഇത്ര നേരം കളിച്ചിട്ട് ഇപ്പോഴാണ് ഒരു പത്ത് പ്ലസ് കിട്ടി ഉള്ള പറയണ.
ഏ, സത്യം.
ഇന്നലെ രാ- രാവിലെ നമ്മൾ കളിച്ച.